ന്റെ പേരിൽ ഏറ്റവും വലിയ ട്രോളിന് ഇരയായ ആള് ഞാനായിരുന്നു.
ഓക്കെ, ദൈവം സഹായിച്ച് ഈ വർഷം ഒരു ട്രോളും വന്നിട്ടില്ല. ഓക്കെ, പക്ഷെ ഇവിടെ ആരൊക്കെയോ ട്രോളൊക്കെ കിട്ടുന്നുണ്ടായിരുന്നല്ലോ. ഇവിടെ സായി കൃഷ്ണ.
അല്ല സായി, നിങ്ങൾ ഒരു സ്റ്റേജിൽ നിൽക്കുമെന്ന് ഞാൻ ചോദിച്ചായിരുന്നു. അപ്പൊ പറഞ്ഞു മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവ് ഒരു സ്റ്റേജിൽ നിൽക്കാറില്ലേ ചേച്ചി എന്നാണ് സായി എന്നോട് ചോദിച്ചത്.
ആ, സായിനെ സായിനെ വിളിച്ചോ?
സായി വന്നൊന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തേ. ആരതീനെ അല്ല റോബിനെ. ആരതീനെ അങ്ങനെ ചെയ്യാൻ പാടില്ല. Okay come.
എന്നെ എന്നെ ഏറ്റവും കൂടുതൽ വിമർശിച്ച ആളാണ് കേട്ടോ സോഷ്യൽ മീഡിയയിൽ.
ആ പുള്ളി വിമർശിക്കാത്തായിട്ട് ആരുമില്ല ഇവിടെ, അതുകൊണ്ട് അതൊന്നും നമ്മൾ പറയുന്നില്ല. എന്താണേലും
അളിയ ഏറെ നിന്ന് എത്തിയിട്ടുണ്ട്.
അല്ല, ഞങ്ങൾ ഈക്വലി ഏറെ കയറിയ ആളുകളായതുകൊണ്ട്. പനമര എന്തായി? ഏ? പനമര
അത് marco.
Yes, very നൈസ്.
നമ്മളല്ല, മൂന്നാമതൊരാളുണ്ട്.
ഞാൻ പിന്നെ ഞാൻ നാസയിലോട്ട് വർക്ക് ചെയ്യാൻ പോയാലോ എന്നൊരു ആലോചിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും സ്ഥിരമായിട്ട് എയറിൽ കയറി ഇറങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്.
അല്ല, അതാണ് എക്സിസ്റ്റൻസ്, അതാണ് നമ്മുടെ എക്സിസ്റ്റൻസ്, അതാണ്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ സായി. പിന്നെ റോബിന്റെ അഗ്രസീവ്നെസ് കാണാൻ ഒരുപാട് പെൺകുട്ടികൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്നൊരൊറ്റ ചോദ്യത്തിന്റെ പേരിൽ ഒരുപാട് ട്രോളുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അഗ്രസീവ്നെസ് കുറച്ച് കുറച്ചു എന്നാണ് പറയുന്നത് കേട്ടാ ആരതിക്ക് വേണ്ടി.
ആ, അതെ, കാരണം ആ, എന്താ പറയാ, അത് കുറച്ച് നെഗറ്റീവ് സൈഡാണല്ലോ. സോ അതുകൊണ്ട് അതൊക്കെ കുറച്ച് കുറയ്ക്കാന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞില്ല, എപ്പോഴും എൻ്റെ കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് എന്നോട് തന്നെയാണ്. എൻ്റെ ബെറ്റർ വെർഷൻ എപ്പോഴും കൊണ്ടുവരണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. സോ അതിനുവേണ്ടി ഓരോ ദിവസവും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. മാറ്റങ്ങൾ നല്ലതിനാണല്ലോ. ഓക്കെ, എല്ലാം മാറത്തില്ല, പക്ഷേ എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയും. ആ, കാരണം സി, ഒരു വ്യക്തി എപ്പോഴും പോസിറ്റീവായിട്ട് നല്ലതായിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി ഫേക്കാണ്. റിയൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അയാളുടെ പോസിറ്റീവും കാണും, നെഗറ്റീവും കാണും, അയാളെ ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങളും കാണും, ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണങ്ങളും ഉണ്ടാവും. സോ എനിക്ക് എപ്പോഴും റിയൽ ആയിട്ട് ഇരിക്കണമെന്ന് ആഗ്രഹം.
തീർച്ചയായും എന്തായാലും സായിക്ക് ഒരു വലിയ കയ്യടി നൽകാണ്. Thank you so much Sai. ഇവരെ രണ്ടുപേരെ റോബിനും ആരതിയും കൂടെ വരുമ്പോൾ ഒരു മിനിറ്റ് ഏതെങ്കിലും ഒരു ഡാൻസ് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചുമ്മാ കൈ ഒന്ന് പിടിച്ചിട്ട് ഇവരൊരു ഡാൻസ് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? വെറുതെ ഒന്ന് കൈ ഒന്ന് പിടിച്ചാൽ മതി, ജസ്റ്റ് ഒന്ന് കൈ പിടിച്ചാൽ മതി, കൈ മാത്രം പിടിച്ചാൽ മതി. ഫെബ്രുവരി പതിനാറിന് കല്യാണമാണെന്ന് അനൗൺസ് ചെയ്ത് കഴിഞ്ഞുകൊണ്ട് മാത്രം ചേട്ടാ ഒരു റൊമാൻറ്റിക് ബിറ്റ് ഒരു ഒരു മിനിറ്റ് ഒന്ന് ഇട്ട് കൊടുത്തേ. അത് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള അവാർഡ് തന്നെ നമ്മൾ പിന്നെ അടിച്ചു പൊളിക്കുന്നു. ഞാനോ? എന്റെ കെട്ടിയോൻ എവിടെയോ വന്നിട്ടുണ്ട്, അതുകൊണ്ട് മാത്രം ഞാൻ വരുന്നില്ല. ഓക്കെ, റൊമാൻറ്റിക് ഒരു ബിറ്റ്, എന്തെങ്കിലും ഒരു റൊമാൻസ്. ആ കൈ പിടിച്ചോ ചേട്ടാ, പോരട്ടെ. ആ Robin, Robin, super, thank you, thank you so much. ചേട്ടനെ നിർത്താൻ പറ്റുന്നില്ല ഇവരുടെ റൊമാൻസ് കണ്ടിട്ട്. എന്തായാലും പതിനാറാം തീയതി വിവാഹമാണ്.